ഒരു സാധാരണ പരീക്ഷാ ദിനത്തിന്റെ ശാന്തതയായിരുന്നു ആ ക്ലാസ് മുറി. മൂന്നാം ക്ലാസ്സിലെ കൊച്ചു കുട്ടികൾ ചോദ്യപേപ്പറിലെ അക്ഷരങ്ങളിലേക്ക് കണ്ണും നട്ടിരുന്നു. ആനന്ദത്തിന്റെയും കുസൃതിയുടെയും ലോകത്ത് നിന്ന് അക്ഷരങ്ങളിലൂടെ അവർ ഉത്തരങ്ങളുടെ ലോകത്തേക്ക് സഞ്ചരിച്ചു. പക്ഷെ ആ കുട്ടികളിൽ ഒരാൾ തന്റെ ഉത്തരപേപ്പറിലൂടെ ലോകത്തെ പഠിപ്പിച്ചത് അക്ഷരങ്ങൾക്കപ്പുറമുള്ള ഒരു ജീവിത പാഠമായിരുന്നു. മന്ത്രി V Sivankutty പോലും തന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ ആ കുഞ്ഞുബുദ്ധിയെ നമിച്ചപ്പോൾ ആ സംഭവം കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ വിജയഗാഥയായി മാറി. തലശ്ശേരി ഒ ചന്തുമേനോൻ സ്മാരക വലിയമാടാവിലെ ഗവൺമെന്റ് UP സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ അഹാൻ അനൂപിന്റെ ഉത്തരക്കടലാസാണ് ഈ വലിയ സന്ദേശം ലോകത്തിന് നൽകിയത്. പരീക്ഷയിലെ ചോദ്യം ലളിതമായിരുന്നു, പക്ഷെ അതിന്റെ ആഴം വലുതായിരുന്നു. ചോദ്യം ഇങ്ങനെയായിരുന്നു: നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കളിയുടെ നിയമാവലി തയ്യാറാക്കുക എന്നത്. ഒരു ഭാഗത്ത് ബലൂൺ ചവിട്ടിപ്പൊട്ടിക്കൽ മത്സരത്തിന്റെ നിയമാവലി മാതൃകയായി നൽകിയിരുന്നു. അത് വായിച്ച് മനസ്സിലാക്കിയ ശേഷം തനിക്ക് ഇഷ്ടപ്പെട്ട കളിക്ക് നിയമങ്ങൾ ഉണ്ടാക്കുക എന്നത് മൂന്നാം ക്ലാസ്സിലെ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയൊരു കടമ്പയായിരുന്നില്ല. പല കുട്ടികളും തങ്ങളുടെ പ്രിയപ്പെട്ട കളികളായ ക്രിക്കറ്റിന്റെയും ഫുട്ബോളിന്റെയും കളിവീടിന്റെയും എല്ലാം നിയമങ്ങൾ രസകരമായി എഴുതി വെച്ചു. എന്നാൽ അഹാൻ തിരഞ്ഞെടുത്തത് സ്പൂണും നാരങ്ങയും എന്ന സാധാരണ ഒരു കളിയായിരുന്നു. കളിയുടെ നിയമാവലി എഴുതി തുടങ്ങുമ്പോൾ ഒരുപക്ഷെ ആ കുട്ടി പോലും ചിന്തിച്ചു കാണൂല താൻ എഴുതുന്നത് ഒരു കളിയുടെ നിയമങ്ങളല്ല, മറിച്ചൊരു ജീവിത പാഠമാണെന്ന്. നാരങ്ങ താഴെ വീഴാതെ ശ്രദ്ധിക്കണം, ഓടുമ്പോൾ സ്പൂൺ കയ്യിൽ നിന്ന് വിടരുത്, ആരാദ്യം ഫിനിഷിംഗ് ലൈനിൽ എത്തുന്നുവോ അവരാണ് വിജയി എന്നെല്ലാം സാധാരണ നിയമങ്ങൾ എഴുതിയ ശേഷം അഹാൻ അഞ്ചാമത്തെ നിയമമായി എഴുതി ചേർത്ത വാചകമാണ് ആ ഉത്തരക്കടലാസിനെ അസാധാരണമാക്കിയത്. ആ വാചകം ഒരു കളിയുടെ നിയമമായിരുന്നില്ല, അതൊരു ജീവിതത്തിന്റെ സുവർണ നിയമമായിരുന്നു. ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത്. കേൾക്കാൻ ലളിതമായ ഏതൊരു കുഞ്ഞിനും മനസ്സിലാക്കാവുന്ന ഈ വാചകത്തിന് 1000 പുസ്തകങ്ങൾ നൽകുന്നതിനേക്കാൾ വലിയൊരു ജീവിത വിജ്ഞാനം നൽകാൻ കഴിഞ്ഞു. തോൽവിയെ അംഗീകരിക്കാനുള്ള പാഠം മാത്രമല്ല, വിജയത്തിൽ അഹങ്കരിക്കാതെ തോറ്റവരെ ബഹുമാനിക്കാനുള്ള പാഠം കൂടിയാണ് ആ കുഞ്ഞ് ഒറ്റ വാചകത്തിലൂടെ പഠിപ്പിച്ചത്. അഹാന്റെ ഉത്തരക്കടലാസ് മൂല്യനിർണയത്തിനായി ടീച്ചറുടെ കയ്യിലെത്തിയപ്പോൾ ആദ്യമൊന്നും അവർ ആഴത്തിൽ ചിന്തിച്ചു കാണില്ല. പക്ഷെ ഒരു നിമിഷം ആ വരികളോടൊന്ന് കണ്ണോടിച്ചപ്പോൾ ആ അധ്യാപികയ്ക്ക് ആ കുഞ്ഞിന്റെ മനസ്സിന്റെ വിശുദ്ധിയും ആഴവും മനസ്സിലാക്കാൻ കഴിഞ്ഞു. അഞ്ചാമത്തെ നിയമം വായിച്ചപ്പോൾ അവരുടെ മനസ്സിൽ സന്തോഷവും അഭിമാനവും നിറഞ്ഞു. ഒരുപക്ഷെ ഒരു പാഠപുസ്തകത്തിലും ഇല്ലാത്ത ഈ ഒരു പാഠം തന്റെ വിദ്യാർത്ഥി എഴുതിയതിൽ ആ അധ്യാപികയ്ക്ക് അതിയായ സന്തോഷം തോന്നിയിരിക്കണം. ആ ഉത്തരക്കടലാസ് പിന്നെ വെറും ഒരു പേപ്പർ കഷ്ണം മാത്രമായിരുന്നില്ല, അത് പൊതുവിദ്യാഭ്യാസത്തിന്റെ വിജയത്തിന്റെ ഒരു സാക്ഷ്യപത്രമായി മാറി. ആ അധ്യാപികയ്ക്ക് അത് സ്കൂളിലെ പ്രധാന അധ്യാപകനെ കാണിച്ചു. അദ്ദേഹത്തിന് അത് സംസ്ഥാനത്തെ വിദ്യാഭ്യാസത്തിന് ലഭിച്ച ഒരു അംഗീകാരമായി തോന്നി. വളരെ വേഗം ആ ഉത്തരക്കടലാസ് ഒരു ഫോട്ടോയായി സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി V ശിവൻകുട്ടിയുടെ മുന്നിലെത്തി. പലപ്പോഴും കർക്കശക്കാരനെന്ന് പൊതുവെ കരുതുന്ന ഒരാളാണ് വിദ്യാഭ്യാസ മന്ത്രി. പക്ഷേ ആ ഉത്തരക്കടലാസ് കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. ആ പുഞ്ചിരി വെറും സന്തോഷത്തിൻ്റെത് മാത്രമായിരുന്നില്ല, അത് ഒരു പ്രതീക്ഷയുടേതുമായിരുന്നു.
പരീക്ഷകളിലെ മാർക്ക് വാങ്ങി മുന്നേറുന്ന വിദ്യാർത്ഥികളാണ് ഒരു നാടിന്റെ ഭാവിയെന്ന് നമ്മൾ കരുതുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ മനുഷ്യനെ മനസ്സിലാക്കുന്ന, തോറ്റവരോട് പോലും ദയ കാണിക്കുന്ന, മാനവികതയുടെ പാഠങ്ങൾ ഉൾക്കൊള്ളുന്ന തലമുറയാണ് ഒരു രാജ്യത്തിന്റെ യഥാർത്ഥ സമ്പത്ത്. ആ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് മന്ത്രി ആ ഉത്തരക്കടലാസിനെ നോക്കിക്കണ്ടത്. മന്ത്രി ഉടൻ തന്നെ അത് തന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചു. ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത്. ജീവിതത്തിലെ മികച്ച സന്ദേശം ഉത്തരക്കടലാസിൽ പകർത്തിയ മൂന്നാം ക്ലാസ്സുകാരന് അഭിവാദ്യങ്ങൾ എന്ന് അദ്ദേഹം കൂടി കുറിച്ചു. ഒപ്പം ആ കുട്ടിയുടെ പേരും സ്കൂളും വെളിപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ ഇങ്ങനെയൊക്കെയാണ് മുന്നേറുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വാചകത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് നേടുന്ന വിദ്യാർത്ഥികളോ അക്കാദമിക് രംഗത്ത് മികച്ച വിജയം നേടുന്ന കുട്ടികളോ അല്ല യഥാർത്ഥത്തിൽ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ വിജയം. മറിച്ച് അറിവ് നേടുന്നതിനോടൊപ്പം മാനുഷിക മൂല്യങ്ങളെക്കുറിച്ചും സഹജീവികളോടുള്ള സ്നേഹത്തെക്കുറിച്ചും ബഹുമാനത്തെക്കുറിച്ചുമെല്ലാം മനസ്സിലാക്കുന്ന ഒരു തലമുറയെ വളർത്തുന്നിടത്താണ് ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം വിജയിക്കുന്നത്. വർഷങ്ങളായി നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ വിമർശിക്കപ്പെട്ടിരുന്നു. പക്ഷേ ഇന്ന് പൊതുവിദ്യാലയങ്ങളുടെ നിലവാരം വളരെ ഉയർന്നതാണ്. അഹാൻ അനൂപിനെ പോലുള്ള കുട്ടികൾ പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് പുറത്തു വരുമ്പോൾ അത് ആ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ കൂടി വിജയമാണ്. ഒട്ടും ഭംഗം വരാത്ത ഒരു ലോകമാണ് ആ മൂന്നാം ക്ലാസ്സുകാരന്റെ മനസ്സിലുള്ളത്. ജയവും തോൽവിയും ആ കുട്ടിയെ സംബന്ധിച്ച് വെറും കളിയുടെ ഭാഗം മാത്രമാണ്. അതൊരു വ്യക്തിപരമായ പോരാട്ടമായി ആ കുട്ടി കാണുന്നില്ല. അതിനാൽ തന്നെ അവിടെ സൗഹൃദം കാത്തു സൂക്ഷിക്കാൻ അവൻ തയ്യാറാകുന്നു. Ahan Anoop ഒരു പാഠപുസ്തകവും വായിച്ചല്ല ആ നിയമം എഴുതിയത്. അതവന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നും വന്നതാണ്. ഒരുപക്ഷെ അവനെ പഠിപ്പിച്ച അധ്യാപകരും അവനോട് സ്നേഹത്തോടെ പെരുമാറിയവരും അവന് കളികളിൽ കൂട്ടായി കൂടിയ കുട്ടികളുമാവാം അവനെ ഈ പാഠം പഠിപ്പിച്ചത്. നമ്മുടെ സമൂഹത്തിന് വളരെ അനിവാര്യമായ ഒരു സന്ദേശമാണ് ആ കുരുന്ന് നമുക്ക് വേണ്ടി നൽകിയത്. വിജയം മാത്രം തേടിയോടുന്ന ഈ ലോകത്ത് പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നത് തോറ്റവരുടെ കണ്ണീരിനെ കുറിച്ചാണ്. കളിയിൽ തോറ്റ ഒരു കുട്ടിയെ കളിയാക്കി ചിരിക്കുന്ന പല കുട്ടികളും നമ്മുടെ ചുറ്റുമുണ്ട്. എന്നാൽ ആ ചിരി ഒരു ദുരന്ത ചിരിയായി മാറുന്നത് ആ കുട്ടികൾ വളർന്നു വലുതാകുമ്പോഴാണ്. വിജയം നേടുമ്പോൾ മറ്റുള്ളവരെ പുച്ഛിക്കാനും തോൽക്കുമ്പോൾ അവരെ അസൂയയോടെ നോക്കാനും പഠിച്ചാൽ അതൊരു നല്ല വ്യക്തിത്വത്തിന് വഴി തെളിയിക്കില്ല. വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ പോസ്റ്റ് വൈറലായപ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് ആ കുട്ടിയെ അഭിനന്ദിച്ചത്. പലരും തങ്ങളുടെ കുട്ടിക്കാലം ഓർത്തെടുത്തു. കളികളിൽ തോറ്റപ്പോൾ കളിയാക്കപ്പെട്ടവരും കളിയാക്കിയവരുമെല്ലാം ആ ഉത്തരക്കടലാസിനെ ഒരു ജീവിതപാഠമായി സ്വീകരിച്ചു. പൊതുവിദ്യാലയങ്ങളുടെ ഉയർച്ചയെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷെ അഹാൻ അനൂപിന്റെ ഈ ചെറിയ പ്രവൃത്തി 1000 പ്രഭാഷണങ്ങൾ നൽകുന്നതിനേക്കാൾ വലിയൊരു സന്ദേശം നൽകുന്നു. മാർക്ക് നേടുന്നതിനൊപ്പം മനുഷ്യനെ പഠിക്കുന്ന അല്ലെങ്കിൽ മനുഷ്യനെ പഠിപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം നമ്മുടെ നാട്ടിലുണ്ടെന്ന് ഇത് തെളിയിക്കുന്നു. ഈ സംഭവം കേരളം ലോകത്തിന് നൽകുന്ന ഒരു പുതിയ സന്ദേശമാണ്. ഇവിടെ വിദ്യാഭ്യാസം വെറും അക്ഷരങ്ങൾ മാത്രം ഒതുങ്ങുന്നതല്ല, അതൊരു മനുഷ്യനെ വാർത്തെടുക്കുന്ന പ്രക്രിയ കൂടിയാണ്.
Ahan Anoop എന്ന മൂന്നാം ക്ലാസ്സുകാരൻ അവന്റെ കൊച്ചു ലോകത്തിലിരുന്ന് എഴുതിയത് ഒരു വലിയ ലോകത്തെക്കുറിച്ചുള്ള പാഠമാണ്. ജയവും തോൽവിയും ഒരുപോലെ കാണുന്ന, ഒരുമിച്ച് മുന്നേറുന്ന ഒരു ലോകം. ഒരുപക്ഷെ ആ കുട്ടി നാളെ ഒരു വലിയ മനുഷ്യനായി മാറിയാൽ അതിശയിക്കാനാകില്ല. കാരണം അവന്റെ അറിവിന്റെ ആഴം തുടങ്ങുന്നത് തന്നെ മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവിലൂടെയാണ്. ആ കുഞ്ഞുത്തരക്കടലാസ് നമ്മുടെ ഓരോരുത്തരുടെയും ഓർമ്മപ്പെടുത്തലുകളാണ്. നമ്മുടെ കുട്ടികളെ മാർക്കിന് വേണ്ടി ഓടിക്കുന്നതിനേക്കാൾ മനുഷ്യനാക്കി വളർത്തുക എന്നതാണ് ഏറ്റവും വലിയ വിജയം. ഈ സംഭവം നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പൊൻതൂവലായി എന്നും നിലനിൽക്കും.